പ്ലാൻ ചേഞ്ച് ആയി.
രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ഞങ്ങളുടെ ടൂർ സ്റ്റാർട്ടായിട്ടുണ്ട്. ഗവൺമെന്റിന്റെ പരിപാലനയിൽ വരുന്ന തേക്കിൻ കാടാണ്. നമുക്കൊന്ന് കവർ ചെയ്യേണ്ടത് നൂറ്റിയേഴ് കിലോമീറ്ററാണ്. പാലരുവിയിലേക്ക് പോകുന്ന വഴിയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടവും അരുവിയും. എന്തൊരു ഭംഗിയാ നോക്കിക്കേ.
മാക്സിമം ഫ്ലഡ് ലെവൽ ഉണ്ടോ? ആ റെഡ് മാർക്ക് ചെയ്തതുവരെ വെള്ളം കയറി നിറഞ്ഞിട്ടുണ്ട്. അപകട മേഖല നദിയിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. കുരങ്ങനെ കണ്ടോ? കുരങ്ങനെ കാണാവോ? ഹൈ,
എന്തൊരു ബ്യൂട്ടിഫുൾ സീനറിയാ നോക്കിക്കേ.
നല്ല കിടിലൻ വൈബാണ് കേട്ടോ. പോകേണ്ട ടൈമായി. ഈ ഒരു ബ്യൂട്ടി ആസ്വദിക്കാതെ പോകാനായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ നദിയും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളും കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമാണ്. പാലക്കാട്, കൊല്ലം എന്നീ ജില്ലകളിലാണ് ജലസേചനം നടത്തുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചു വച്ചിട്ടുണ്ടായിരുന്നു, അതും തട്ടി യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ തൂണിന്റെ മുകളിൽ റെയിൽവേ പാലമാണ്. എട്ടരയോടെ പാലരുവിയുടെ എൻട്രൻസ് ഞങ്ങൾ ക്രോസ് ചെയ്തായിരുന്നു. എൻട്രൻസിൽ നിന്ന് അധിക ദൂരം അല്ലാതെ വണ്ടി പാർക്ക് ചെയ്യാം.
രണ്ട് വലിയ ആൾക്കാരും ഒരു കുഞ്ഞു കാറാണ്.
വണ്ടി ഏതാ, കാറാണോ?
കാറാണ്, കുഴപ്പമില്ല, എടുത്തോളൂ.
ക്യാമറയ്ക്കല്ലേ ഫീസേ? നൂറ്റി അൻപതാവുമേ.
ഇതൊരു ഞായറാഴ്ചയായിരുന്നു. സാധാരണ ഈ ഞായറാഴ്ചകളിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കാറ്. ഇന്ന് മഴയായതുകൊണ്ടാകണം ആൾക്കാർ നന്നേ കുറവ്. പാലരുവിയുടെ മെയിൻ ഡെസ്റ്റിനേഷനിലോട്ട് ഇവരുടെ വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഏകദേശം പത്ത് മിനിറ്റോളം യാത്രയ്ക്ക് ശേഷം നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം മുകളിലോട്ട് നടക്കേണ്ടതായിട്ട് വരും വെള്ളച്ചാട്ടത്തിലേക്ക്. മൂന്ന് തരം കുളിക്കടവുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്ന് ഫാമിലീസിന് മാത്രം, രണ്ട് സ്ത്രീകൾക്ക് മാത്രം, മൂന്ന് പുരുഷന്മാർക്ക് മാത്രം. ഐസ് വാട്ടറിന് സമാനമായ വെള്ളമായിരുന്നു കേട്ടോ. കൂടെ ചെറു മഴയും കൂടെ ആയപ്പോൾ സംഭവം അടിപൊളിയായി. പാലരുവിയുടെ സൗന്ദര്യം മൊത്തമായി ആസ്വദിക്കണമെങ്കിൽ അതിന്റെ തുഞ്ചത്ത് തന്നെ പോകണം. ഇതുപോലെ ഇന്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയ പടിക്കെട്ടിലൂടെ പാലരുവിയുടെ ടോപ്പിലെത്താനായിട്ട് സാധിക്കും. അവിടെ വശ്യമായ കാടിന്റെ സൗന്ദര്യം വ്യക്തവും സ്പഷ്ടവുമായി കാണാനായിട്ട് സാധിക്കും. കൂടാതെ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള വ്യൂ നമുക്ക് കാണാം. പാലരുവിയുടെ ഏറ്റവും ടോപ്പിൽ ഒരു മണ്ഡപ സമാനമായ ഒരു നിർമ്മിതിയുണ്ട്. ഇതുവരെ മാത്രമാണ് palaruvi ടൂറിസത്തിന് പോകുന്ന ഒരു സഞ്ചാരിക്ക് എത്തിച്ചേരാൻ പറ്റുന്ന പരമാവധി ഉയരം. palaruvi വാട്ടർഫാൾസിന്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇങ്ങ് മുകളിൽ തന്നെ വരണം കേട്ടോ.
നല്ലോണം ആൾക്കാർ കുറവാണ്. നല്ല മഴ. എട്ട് മണിക്ക് ഇവിടെ ഷാർപ്പായിട്ട് എത്തേണ്ടതായിരുന്നു. പക്ഷേ വഴിയിൽ വെച്ച് കുറച്ച് ഒന്ന് രണ്ട് തവണ നിർത്തേണ്ടി വന്നു. ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററിന്റെ ഈ ചുറ്റളവിൽ നിങ്ങൾക്ക് വൺ ഡേ ട്രിപ്പ് മസ്റ്റായിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള സ്ഥലമുണ്ട്. മൊത്തം കാടാണ്, ഇന്ന് ആരുമില്ല. അതും ഒരു പ്രത്യേക ഒരു ഫീലാണ്. താഴോട്ട് നോക്കി, സാധാരണ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നതാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് ഒരിടത്തും ഇല്ല. അത്രയും ദൂരെ വന്നതല്ലേ, വെള്ളച്ചാട്ടത്തിൽ കുളിക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമല്ലോ. See next video guys, bye.